ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു കാര്യം ഉറപ്പാണ്, മലയാള സിനിമയിൽ നിന്നും ഒരുപാട് പേർ ഇനി ജയിലിലേക്കായിരിക്കും പോവുക. മലയാളത്തിന്റെ ജനപ്രിയ താരം നിവിൻ പോളിക്കെതിരെയാണ് ഒരു യുവതിയുടെ വെളിപ്പെടുത്തൽ. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. മൊത്തം ആറ് പേർക്കെതിരെയാണ് പരാതി നൽകിയത്. നിവിൻ പോളി ആറാം പ്രതിയാക്കിയും നിർമ്മാതാവിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് യുവതി പരാതി നൽകിയത്. വാർത്ത വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയ അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി. കാരണം യുവതാരങ്ങളിൽ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നിവിൻ പോളിയായിരുന്നു. അതിന് കാരണം നിവിൻ പോളിയുടെ അഭിനയവും സ്ത്രീകൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റുമാണ്. എന്നാൽ വാർത്ത വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നിവിൻ പോളി ഇതിനെതിരെ പ്രതികരിച്ചു. ഇൻസ്റ്റഗ്രാമിലായിരുന്നു നിവിൻ പോളിയുടെ പ്രതികരണം. ഇതെനിക്കെതിരെ വന്ന ഫേക്ക് അലിഗേഷനാണ്. ഞാൻ ഇതിനുവേണ്ടി നിയമപരമായി ഏതറ്റം വരെയും പോകും. ഇംഗ്ലീഷിലും മലയാളത്തിലുമായിരുന്നു ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നിരവധി താരങ്ങൾക്കെതിരെ ഇങ്ങനെ പീഡന പരാതി ഉയർന്നിരുന്നു. എന്നാൽ ആദ്യമായാണ് ഒരു താരം ഇത്ര കോൺഫിഡന്റിൽ പ്രതികരിക്കുന്നത്. പരാതി കൊടുത്തു മണിക്കൂറുകൾക്കുള്ളിലാണ് നിവിൻ പോളിയുടെ ഈ പ്രസ്താവന. കാരണം പരാതി സത്യമാണെങ്കിൽ യുവതിക്ക് നീതി കിട്ടട്ടെ, അല്ലെങ്കിൽ തകരുന്നത് ഒരു താരത്തിന്റെ കുടുംബമായിരിക്കും.